പ്രവാചക പ്രണയത്തിൽ അലിഞ്ഞു ചേർന്ന് അഴീക്കോട് പുത്തൻപള്ളി സലാത്ത് വാർഷികം. പ്രവാചക പ്രകീർത്തനങ്ങളും മദ്ഹ് ഗാനങ്ങളും സലാത്തു ശീലുകളും മതപ്രഭാഷണവും നിറഞ്ഞ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അഴീക്കോട് പുത്തൻപള്ളി മഹല്ല് 12-ാമത് സലാത്ത് വാർഷികം ആചരിച്ചു. പുത്തൻപള്ളി മഹല്ല് ഖാദിയും കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി സലാത്ത് ദുആ മജ്ലിസിന് നേതൃത്വം നൽകി.
بحقوقهم ربنا ادخلنا برحمتك في عبادك الصالحين. ലോകത്ത് ആരെല്ലാം എന്തെല്ലാം സമാന്തര കഅബകൾ ഉണ്ടാക്കി. പഴയ കാലങ്ങളിൽ 21 കഅബ ഉണ്ടാക്കിയ ചരിത്രങ്ങൾ, സമാന്തര കഅബകൾ. ഇതൊന്നും നിന്നല്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ കാലത്തെ പടുത്തുയർത്തപ്പെട്ടാണ് കഅബ. ഇന്നും സഹസ്രാബ്ദങ്ങളായ കഅബകൾ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും പൂതിയുണ്ടാവും, ഇതൊക്കെ ഒന്ന് നമ്മളെ രാജ്യത്തും ഉണ്ടായാൽ. നമ്മളെ പ്രധാനമന്ത്രിക്കുള്ളിൽ ഞങ്ങൾ കൂടി നോക്കി നിങ്ങൾ വായിച്ചു നോക്കിയിട്ടുണ്ടാവുമല്ലോ, ഉണ്ടാക്കി നോക്കി. ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ എത്ര 26 വന്ദേ ഭാരത് അങ്ങോട്ടുണ്ടാവും. ഇതൊക്കെ എത്ര ഉണ്ട്? എയർപോർട്ട് അവസ്ഥ എന്താ? എന്നാ പണ്ട് കാലത്ത് തന്നെ 21 സമാന്തര കഅബ ഉണ്ടാക്കിയിരുന്നു. കഅബത്തുൽ ഗത്ഫാനിയുണ്ട്, കഅബത്തുൽ യമാനിയുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് അബ്രഹത്തിന്റെ കഅബുണ്ട്. എത്ര കഅബ ഉണ്ടാക്കിയിരുന്നു? പക്ഷെ ഒരൊറ്റ കഅബക്കും ആയുസുണ്ടായിട്ടില്ല. എന്നാലോ ഈ പരിശുദ്ധമായ കഅബ, എന്തതിന് കാരണം? അള്ളാഹ് പറയണം, മുത്തുനബി കൊടുക്കുക. അള്ളാഹ് പറയാം, കന്നഹു അള്ളമ മക്ക മിൻ അന്നഹു യാ റസൂലല്ലാഹ് തനാസിലു ഫീ ഹാദൽ ബലദ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിന് അല്ലാഹു തആല തെരഞ്ഞെടുത്ത സ്ഥലം പരിശുദ്ധമായ മക്കയാണ്. അതുകൊണ്ടാണ് മക്കൾക്ക് ഇത്രയും മഹത്വം അല്ലാഹു തആല നൽകിയത്. ഇനി അതിനെ
ബാദുഷാ സഖാഫി ആലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി.
പരിശുദ്ധാത്മാക്കളായ അമ്പിയാ ഔലിയാക്കളിലൂടെ ഇലൽ അർഹാമി സക്കിയ്യത്തി ത്വാഹിറ, പരിശുദ്ധവതികളായ ഉമ്മമാരുടെ ഗർഭാശയങ്ങളിലൂടെ പരിശുദ്ധാത്മാവായി ഉറക്ക ഒരു സലാത്ത് പറയണേ മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇവിടെ ജന്മം കൊണ്ടു എന്ന വസ്തുതയാണ്.
മഹല്ല് ഖത്തീബ് അബ്ദുൽ കരീം സഖാഫി ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ലുക്മാനുൽ ഹക്കീം തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് നൌഷാദ് നമ്പൂരിപടത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് അബ്ദുൽ കരീം ഹാജി ആശംസകൾ നേർന്നു. പുത്തൻപള്ളി അസിസ്റ്റന്റ് ഖത്തീബ് സക്കീർ ഹുസൈൻ സഖാഫി, ചേരമാൻ ജുമാ മസ്ജിദ് ഇമാം അബ്ദുൽ അസീസ് മിസ്ബാഹി, സയ്യിദ് അലവി മിസ്ബാഹി, റിയാസ് അഹ്സനി, മുസ്തഫ ലത്തീഫി, സ്വാദിഖ് മദനി, സുലൈമാൻ സഅദി, ഇബ്രാഹിം സഖാഫി, അജ്മൽ സഖാഫി, ഷാനവാസ് സഖാഫി, നസീബ് ഹസനി, ഷക്കീർ സഖാഫി, മാഹീൻ മഹ്ദരി, ആഷിഖ് സഖാഫി, അബ്ദുൽ കരീം സുഹരി, നാസിമുദ്ദീൻ കറുകപ്പാടത്ത്, നൌഷാദ് തരുവീടികയിൽ, നൌഷാദ് കൊങ്ങരശ്ശേരി എന്നിവർ നൌഷാദ് തരുവീടികയിൽ, നൌഷാദ് കൊങ്ങരശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.